അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. റാഹത്തിലുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. നമുക്കറിയാം, ആരോഗ്യമെന്നത് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഒരു വലിയ സൗഭാഗ്യമാണ്. അത് നിലനിർത്തി തരുന്നതിനും നല്ല ആഫിയത്ത് തരുന്നതിനും നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കണം, ആരോഗ്യം ചോദിക്കണം. ആരോഗ്യത്തിന് വേണ്ടത് ചെയ്യാനുള്ള മനസ്സും വഴികളും അള്ളാഹു നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരുന്നതാണ്. ഇസ്ലാമിൽ അത്രയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നതാണ് ആരോഗ്യം. അത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക തന്നെ വേണം. ഒരു മനുഷ്യന് ഈമാൻ നൽകപ്പെട്ടതിന് ശേഷം ആരോഗ്യത്തിനേക്കാൾ വലുത് ഒരു മനുഷ്യന് നൽകപ്പെട്ടിട്ടില്ല എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മാവനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹുവിനോട് ചോദിക്കാൻ എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരണം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആഫിയത്തിനെ ചോദിക്കുക. അതിനായി ഞാനൊരു ദുആ പറഞ്ഞു തരാം. ഈ ദുആ രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യപ്പെടുന്നത് ആ സമയങ്ങളിലൊക്കെ ഇത് ചൊല്ലുക. നമ്മൾ സുബഹി നിസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും സ്ഥിരമായി ചെല്ലുന്ന ദിക്റുകൾ ചൊല്ലിയതിന് ശേഷം ഈയൊരു ദിക്റ് കൂടി ചൊല്ലുക. എണ്ണം ഇത്ര എന്ന് ഇല്ല. ഇത് നമുക്ക് എപ്പോഴും ചെല്ലാവുന്നതാണ്, എത്ര എണ്ണവും ചെല്ലാവുന്നതാണ്. ദുആ ഏതാണെന്ന് നോക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. അർത്ഥം നോക്കാം. അല്ലാഹുവേ, ഞാൻ നിന്നോട് മാപ്പപേക്ഷിക്കുന്നു. എനിക്ക് ഇഹലോകത്തും പരലോകത്തും ആഫിയത്തിനെ, അതായത് ആരോഗ്യത്തിനെ നീ പ്രദാനം ചെയ്യണേ എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഒരു കാര്യം കൂടി ഓർക്കുക, നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ദീർഘായുസിനു വേണ്ടി മാത്രമായിരിക്കരുത് നമ്മുടെ ദുആ. ആഫിയത്തോടു കൂടിയുള്ള, അതായത് ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസിനു വേണ്ടി ദുആ ചെയ്യുക. നമുക്കും നമ്മിൽപ്പെട്ട എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ.